നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് നമ്മളൊന്ന് റിലാക്സ് ആയതിന് ശേഷം കുറച്ചുകൂടെ ഉള്ളപ്പോൾ ഇക്ക പള്ളിയിൽ പോവും. അല്ലാത്ത സമയത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് നിസ്കരിക്കാറ്. അപ്പോൾ എനിക്കത് നല്ല ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്. കാരണം
അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Sajana Hafsal. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. അപ്പോൾ ജി സി സി കൺട്രീസിലൊക്കെ ഇന്നലെ റമദാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വർഷത്തെ റമദാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ. അപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബിൽ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വ്ളോഗ്സും കുഞ്ഞു കുഞ്ഞു ഷോർട്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
റമദാനായിട്ട് ഡ്യൂട്ടി ടൈം ചേഞ്ച് ആയിട്ടുണ്ടെങ്കിലും നോമ്പ് തുറക്കുന്ന ടൈമിൽ എന്തായാലും ഡ്യൂട്ടിയിലായിരിക്കും കേട്ടോ. എനിക്ക് നോമ്പ് തുറക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാണെങ്കിലും ഇവിടെ ഇക്കാക്ക് നോമ്പുള്ള കാരണം എല്ലാം ആക്കി വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈവനിങ്ങിലാണ് ഡ്യൂട്ടി, നാല് മണി മുതലാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് കാരണം വീട്ടിലെ പണികളും എല്ലാം ചെയ്യാൻ കുറച്ച് സമയം കിട്ടും. നോമ്പായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്ലീനിങ് പരിപാടിയാണ് ആദ്യം തീർത്തത്. എന്നിട്ടാണ് കിച്ചൺ ഡ്യൂട്ടിക്ക് കയറിയത്. കാരണം കിച്ചണിൽ കയറിയാൽ പിന്നെ മടിയാണ്. കിച്ചണിൽ പരിപാടി കഴിയുമ്പോഴത്തേനും നമ്മൾ അത്യാവശ്യം ടയേർഡായിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ കുളിച്ച് നിസ്കരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഡ്രസ്സ് എടുക്കലും മടക്കി വെക്കലൊക്കെ ചില സമയത്തൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നോമ്പെടുത്ത കാരണം എനിക്ക് അങ്ങനെ ആളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് തോന്നിയ കാരണം പിന്നെ എനിക്ക് ടൈമും ഉണ്ടല്ലോ, അത് കാരണം ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ലീനിങ്ങും ഡ്രസ്സ് എടുക്കലും മടക്കി വെക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ചു കേട്ടോ. റമദാനിൽ നമ്മൾ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ആകെ കൂടിയുള്ള ടെൻഷനാണ് രാവിലെ തന്നെ ഇന്ന് നോമ്പ് തുറക്ക് എന്തുണ്ടാക്കും എന്നുള്ളത് അല്ലേ. അങ്ങനെ ഞാൻ വിചാരിച്ചു ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും ഉണ്ടാക്കാന്ന് കേട്ടോ. അതാവുമ്പോൾ അവരുടെ ഫേവറേറ്റ് കൂടിയാണ്. ഇതൊക്കെ ചെയ്യുമ്പോഴും മനസ്സിൽ വിഷമമുണ്ട് കേട്ടോ, കാരണം ഇവരെ കൂടെ നോമ്പ് തുറക്കാൻ പറ്റണില്ലല്ലോ. ഈയിടെയായിട്ട് എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ല. അപ്പോൾ ഉമ്മ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് കുറച്ചും കൂടി യൂസ്ഫുള്ളാണ്, ഞങ്ങളിപ്പോൾ അതാ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ എനിക്കത് നല്ല ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്. കാരണം കാരണം ഈ ചിക്കൻ കറി അതുപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടമില്ലാത്തൊരു പോർഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കലാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി വന്നപ്പോൾ എനിക്ക് കുറച്ച് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് കിച്ചണും കൂടി ക്ലീൻ ആക്കിയാൽ പിന്നെ സമാധാനമായില്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ നിന്നു. ഫ്രൂട്ട് സലാഡ് എന്ന് പറയാൻ പറ്റില്ല, ഞാനൊരു തട്ടിക്കൂട്ടായിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിൽ മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിളും ഡ്രാഗൺ ഫ്രൂട്ടും പഴവും നട്ട്സും മിൽക്കും
ആണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ചപ്പാത്തി കൂടി ഉണ്ടാക്കി മൂടി വെച്ചപ്പോൾ കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞാൻ കുളിച്ച് നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ആ ടൈം ആയപ്പോഴേക്കും ഇക്ക വന്നു കേട്ടോ. ഞാൻ ഒന്ന് ഓതി ഇത് തുടങ്ങുമ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റമദാനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതാണ് കേട്ടോ. നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് നമ്മളൊന്ന് റിലാക്സ് ആയതിന് ശേഷം കുറച്ച് നേരം നിസ്കരിച്ച് ഓതുമ്പോൾ ഒരു വല്ലാത്ത റിലാക്സേഷൻ ആണല്ലേ അത്. പിന്നെ ഇക്കയും ഞാൻ ഒരുമിച്ചുള്ള സമയത്ത് ഞങ്ങൾ ഒന്നിച്ചാണ് കേട്ടോ നിസ്കരിക്കാറ്. ചില ടൈമിൽ ഞാൻ ഡ്യൂട്ടിയിലായിരിക്കും, ഇക്ക ഇവിടെ ഉള്ളപ്പോൾ ഇക്ക പള്ളിയിൽ പോവും. അല്ലാത്ത സമയത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് നിസ്കരിക്കാറ്. അതിനുശേഷം പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടാ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Bye bye.